എല്ലാവർക്കും നമസ്കാരം. K KUMAR TOOLSിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഓരോ ഇടവേളകളിലും പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തി തരാറുണ്ട്. ഒരുപാട് ഐറ്റം പരിചയപ്പെടുത്താനുണ്ട്, ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് കുറച്ച് വീഡിയോസ് പരിചയപ്പെടുത്തുന്നത് നമ്മൾ തമിഴ്നാട്ടിൽ ഉപയോഗിക്കുന്ന ഓരോ അരിവാളുകളാണ്. ഈ രണ്ട് മോഡൽ അരിവാളാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് എനിക്കിപ്പോൾ പുതിയതായിട്ട് കിട്ടിയ രണ്ട് അരിവാളുകൾ ഏകദേശം കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഓരോ യാത്രയുടെ ഭാഗമായിട്ട് പുതിയ പുതിയ എക്സ്പോന് പങ്കെടുക്കുന്ന സമയത്ത് അവിടുത്തെ ആളുകൾ ആ ഒരു അവിടെ പോണ ഐറ്റങ്ങൾ ഞങ്ങൾ പരിചയപ്പെടുത്തി തരിക, അതേപോലെ വേണമെന്നൊരു കാര്യം പറഞ്ഞ സമയത്താണ് നമുക്ക് കൂടുതൽ വിജയം ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളെ എക്സ്പോൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ടൂളുകൾ അവിടുന്ന് കിട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ യാത്രകളും ഒക്കെ ഞാനത് മാക്സിമം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരു മോഡലാണ്. എന്തിനു ഉപയോഗിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കണ്ടിട്ടില്ല ഞാനിത് ഉപയോഗിക്കണത് എന്നാൽ മാത്രമേ എനിക്കത് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഈ രണ്ട് മോഡലാണ് നമ്മളത് ഉപയോഗിച്ചേക്കണം. നമ്മൾ സാധാരണ ഡീഫോണ്ടൊക്കെ തന്നെ പണിയെടുത്തേക്കണം. നല്ല ഭംഗിയായിട്ട് പണിയെടുത്തിട്ടുണ്ട്. കയ്യിലൊരു ഇളക്കം തോന്നുന്നുണ്ട് നമുക്ക് ഈ ഐറ്റം കണ്ട. ഈ കയ്യിലിങ്ങനെ പിടിക്കാൻ വളരെ ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പിടിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ആവശ്യത്തിന് ലേശം ഇതൊരു 350 ഗ്രാം തൂക്കം വരുന്നുണ്ട്. പക്ഷേ നമുക്കൊരു ചെറിയൊരു വാക്കാഴ്ചയുടെ പണിയൊക്കെ നമുക്ക് ഇതുകൊണ്ട് എടുക്കാൻ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നത് എനിക്ക് വായ തിക്നെസ് ഉണ്ട്. അത് അവിടുന്ന് ഒരെണ്ണം തന്നിട്ട് ഞാൻ അതേപോലെ പണിയെടുത്തതാണ്. അപ്പോൾ അതെനിക്ക് നല്ലൊരു ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ നൈസാണ്. ഇത് പുല്ലരിയാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ എന്നുള്ള കാര്യമാണ് തോന്നുന്നത്. ഈ ആടിനും പശുവിനൊക്കെ പുല്ലരിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു മോഡലാണ് ഈ ഒരു അരിവാൾ. ഇത് വളരെ കനം കുറവാണ്. ചുരുങ്ങിയത് 200 ഗ്രാം തൂക്കം വരുന്നുള്ളൂ. അപ്പോൾ കൈക്കൊന്നും പൊടി പോലും വേദന ഉണ്ടാവില്ല. വളരെ ഈസിയായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ രണ്ട് അരിവാളിൻ്റെ പ്രത്യേകതകളായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതാ ചെറിയൊരു വെട്ടത്തിന് ഉപയോഗം നടക്കുന്നുണ്ട്, അരിവാളിൻ്റെ ഉപയോഗം നടക്കുന്നുണ്ട്. ഇതും അതേപോലെ വേറെ മോഡലാണ്. ഇത് രണ്ടും നിങ്ങളൊന്ന് ഏത് സ്ഥലത്തെ എന്നുള്ള കാര്യമൊന്നും എനിക്ക് തന്നെ മെൻഷൻ ചെയ്ത് തരികയാണെങ്കിൽ എൻ്റെ യാത്രയുടെ ഇടയിൽ ഞാനത് ഏത് സ്ഥലത്താണ് ഞാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ പറയും ഞങ്ങളുടെ നാട്ടിൽ ഇത് ഉപയോഗിക്കുക എന്നുള്ള കാര്യമൊന്നും നമ്മളെ അതിൽ കമൻറ്റ് രേഖപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് വളരെയധികം നന്നായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് മാക്സിമം ആൾക്കാർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.